ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം നടത്തി. ഇ സമീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബിദു രാഘവൻ അധ്യക്ഷത വഹിച്ചു.
ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ച ലീഡർ കെ. കരുണാകരൻ അനുസ്മരണം KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കോൺഗ്രസിൽ ഉയർന്നു വന്ന അതിശക്തനായ കരുത്തുറ്റ നേതാവ് ശ്രീ കെ കരുണാകരനായിരുന്നു. 1967-ൽ കേരളത്തിലെ കോൺഗ്രസിന് 7 അംഗങ്ങൾ മാത്രമായി നിയമസഭയിലുണ്ടായിരുന്നു. ആ 7 അംഗങ്ങളുമായി പാർലമെന്ററി ജീവിതം ആരംഭിച്ച INTUCയുടെ എക്കാലത്തെയും അതിശക്തനായ നേതാവ്, കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉന്നതനായ നേതാവ്, ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മിസ്റ്റർ ക്ലീൻ എന്ന് ലോകം വിശേഷിപ്പിക്കപ്പെട്ട നേതാവ് ശ്രീ രാജീവ് ഗാന്ധി ചിതറിത്തെറിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിന് തിരോധാനം കോൺഗ്രസിൽ സംഭവിച്ചപ്പോൾ അന്ന് PV Narasimha Rao അദ്ദേഹത്തെ പ്രധാനമന്ത്രി, PV നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉരുത്തിരിഞ്ഞ കാർമേഘ പഠനങ്ങളെ ഒരു കൊടുങ്കാറ്റ് പോലെ അകറ്റി നിർത്തി രാജശില്പിയായി മാറിയ നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. കരുണാകരന്റെ ചാണക്യതന്ത്രങ്ങൾ അന്ന് കോൺഗ്രസിന് നാൽക്കവലയിൽ നേതൃത്വമില്ലാതെ പകച്ചു നിന്ന കോൺഗ്രസിന് ദേശീയ രാഷ്ട്രീയത്തിൽ മാർഗദർശനം നൽകുവാനും ശക്തമായൊരു ഗവൺമെന്റ് സ്ഥാപിക്കുവാനും പുനഃസ്ഥാപിക്കുവാനും 91-ൽ ശ്രീ കരുണാകരന്റെ നേതൃപാടവം ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം വളരെ കൗതുകത്തോടെ, അതിലധികം ആദരവോടെ കരുണാകരനെ ഓർമ്മിക്കുന്ന സന്ദർഭമായി, മുഹൂർത്തമായി മാറുകയാണ് ചെയ്തത്.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിദു രാഘവൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവിപുരത്ത് രവീന്ദ്രൻ, ആസ്ഥാന കമ്മിറ്റി അംഗം വസന്ത ഗോപാലകൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് PK Achuthan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കാട്ടൂർ മോഹനൻ, രാധാകൃഷ്ണൻ, R Balan, PV Vijayan, M Prasannan, Ramachandran, ജില്ലാ ട്രഷറർ KK Kochiyirkkan, block പ്രസിഡന്റുമാരായ C Prasannakumari, P Sadanandan, Harikrishnan, Shubha Sivaraman, മണ്ഡലം പ്രസിഡന്റുമാരായ V Soman, Sreekumar, Harikumar, Radhakrishnan എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.